എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള 1 കോടി വീടുകളിലെ വൈദ്യുതി ബിൽ സൗജന്യമാക്കുന്ന പ്രധാനമന്ത്രിയുടെ പുതിയ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് KSEBയുടെ സൗര പദ്ധതികൾ നടക്കുന്നുണ്ട്. അതല്ല, ഇത് വേറെ പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. ആ പദ്ധതിയിലേക്ക് ഇ കിരൺ പോർട്ടൽ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു 40% വരെ സബ്സിഡിയോട് കൂടി ആ പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി മാർച്ച് 15-ന് അവസാനിക്കുന്നതുമാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് 1 കോടി വീടുകളിലേക്ക് 300 യൂണിറ്റ് വരെ പ്രതിമാസം വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾക്ക് വൈദ്യുതി ബിൽ പൂർണ്ണമായും സൗജന്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതും KSEB മുഖാന്തരം തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പ്രധാനമന്ത്രി സൂര്യ ഗർ മുഫ്തി ബിജിലി യോജന എന്ന് പറയുന്ന പദ്ധതിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. പ്രതിമാസം 300 യൂണിറ്റ് വരെ, അതായത് 2 മാസത്തിലാണ് KSEBയിൽ ബില്ല് വരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് 600 യൂണിറ്റ് വരെ വൈദ്യുതി ബില്ല് വരുന്ന ആളുകൾക്ക്, അതായത് ഒരു 4000 രൂപ 5000 രൂപയ്ക്ക് വരെ വൈദ്യുതി ബില്ല് വരുന്ന ആളുകൾക്ക് പൂർണ്ണമായും വൈദ്യുതി ബില്ല് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഈ ആവിഷ്കരിച്ചിട്ടുള്ളത്. 75,000 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സബ്സിഡി തുക ലഭിക്കും. നേരത്തെ ഉണ്ടായിരുന്ന സബ്സിഡി തുക ഇരട്ടിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ ആളുകൾക്കും ഏത് രൂപത്തിലുള്ള സോളാർ പാനലുകളാണ് സ്ഥാപിക്കേണ്ടത്, അതായത് 1 കിലോ വാട്ടാണോ 2 കിലോ വാട്ടാണോ, നമുക്ക് വൈദ്യുതി ബില്ല് വരുന്നതിനനുസരിച്ച് എത്രയാണോ വേണ്ടത് എന്ന് നമുക്ക് പരിശോധിച്ച് ആ പദ്ധതിയിലേക്ക് ചേരാവുന്നതാണ്. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ചത് പ്രകാരം KSEB ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി പരിശോധന നടത്തി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി തരുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സബ്സിഡി തുകയും എത്തിച്ചേരുന്നതാണ്. ലോൺ സൗകര്യവും ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ തീരെ പണം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ലോൺ സൗകര്യം ലഭിക്കും. 2 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. സബ്സിഡി കഴിഞ്ഞുള്ള തുക മാത്രം നിങ്ങൾ തിരിച്ചടച്ചാൽ മതിയാകും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക എത്തും. അതായത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ചുമതലയും കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. വീടുകളിലെ വൈദ്യുതി നിരക്ക് കുറയ്ക്കുക, മറ്റു തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പ്രധാനമന്ത്രി സൂര്യ ഘർ ബിജ്ലി യോജന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് www.suryaghar.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയും നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുകയും ശേഷം നിങ്ങളുടെ വൈദ്യുതി കമ്പനി, അതായത് കേരളത്തിൽ ഉള്ള ആളുകൾ KSEB തിരഞ്ഞെടുക്കുക. പിന്നീട് നിങ്ങളുടെ KSEB number, electricity consumer number നിങ്ങൾ നൽകുക. നിങ്ങളുടെ മീറ്ററിന്റെ നമ്പർ നൽകുക.
ശേഷം മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നൽകുക. ഇങ്ങനെ നൽകിയതിന് ശേഷം ഒരു അക്കൗണ്ട് ജനറേറ്റ് ചെയ്തതിന് ശേഷം വെബ്സൈറ്റിൽ കയറി മറ്റു വിവരങ്ങൾ നൽകിക്കൊണ്ട് പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. സ്വന്തമായി ഇങ്ങനെ കഴിയാത്ത ആളുകൾക്ക് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളുടെ സഹായത്തോടു കൂടിയും പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. പ്രധാനമന്ത്രി സൂര്യ ഘർ ബിജ്ലി യോജന എന്ന് പറയുന്ന ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയും അതുപോലെ തന്നെ KSEB നേരിട്ട് നടപ്പിലാക്കുന്ന സൗര പദ്ധതിയായിട്ടുള്ള സൗര സബ്സിഡി പദ്ധതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.